നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. ഇപ്പോൾ കേരളം ചർച്ച ചെയ്യുന്നത് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിട്ട പവർ ടീമിൽ ആരൊക്കെ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. ആ പവർ ടീമിൽ മന്ത്രിസഭയിലെ ഒരു അംഗത്തിന് പങ്കുണ്ടോ എന്നുള്ള ചോദ്യമാണ് ഏവരും ചൂണ്ടിക്കാണിക്കുന്നത്. പേര് ഉയർത്തി തന്നെ പറയുന്നുണ്ട്. ഗണേഷ് കുമാർ എന്ന മന്ത്രിയുടെ MLAയുടെ പേര് കൂടിയാണ് ഇതിൽ പരാമർശിക്കുന്നത്. കാരണം അമ്മ സംഘടനയിലും ഒപ്പം സിനിമാ മേഖലയിലുമൊക്കെ ഏറ്റവും അധികം സ്വാധീനമുള്ള ഒരു വ്യക്തി എന്ന നിലയിലാണ് ഗണേഷ് കുമാറിന്റെ പേര് ഇതിലേക്ക് കൊണ്ടുവരുന്നത്. ഇതോടൊപ്പം തന്നെ കഴിഞ്ഞ ദിവസം ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഗണേഷ് കുമാറിന് ഇതിൽ പങ്കുണ്ടെങ്കിൽ, മന്ത്രിസഭയിലെ ആർക്കെങ്കിലും ഇതിൽ ഒരു പങ്കുണ്ടെങ്കിൽ അതിനെതിരെ ശക്തമായ നടപടി ആവശ്യപ്പെട്ടുകൊണ്ട് രംഗത്ത് വന്നിരുന്നു. അതിനെക്കുറിച്ച് അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. ഈ സാഹചര്യത്തിലാണ് പ്രതിപക്ഷ നേതാവ് VD സതീശനും ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെടുത്തി ഇനിയൊരു കോൺക്ലേവ് നടത്തിയാൽ അതിനെ ശക്തിയുക്തം തടയുമെന്നുകൂടി വെല്ലുവിളിച്ചിരിക്കുന്നത്. പ്രതിപക്ഷം ഉയർത്തിയ അതേ കാര്യങ്ങൾ WCCയും പറയുന്നു. ഇരകളെയും വേട്ടക്കാരെയും ഒരുമിച്ചിരുത്തിയുള്ള കോൺക്ലേവ് പൂർണ്ണമായും തെറ്റാണെന്നും VD Satheesan ചൂണ്ടിക്കാണിക്കുന്നു. റിപ്പോർട്ട് 4.5 വർഷം മറച്ചുവെച്ച് മുഖ്യമന്ത്രി ചെയ്തിരിക്കുന്നത് കുറ്റകരമായ ഒരു കൃത്യമാണ്. ഗുരുതരമായ കുറ്റം സർക്കാർ ചെയ്തുവെന്ന് VD Satheesan ആരോപിച്ചു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ച് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുമ്പോഴാണ് അദ്ദേഹം ഇങ്ങനെ വ്യക്തമാക്കിയത്. അതോടൊപ്പം തന്നെ മന്ത്രിസഭയിലെ മന്ത്രിയെക്കുറിച്ചും അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു. കോൺക്ലേവ് സ്ത്രീത്വത്തിനെതിരായ നടപടി തന്നെയാണ്. ഇരകളായ സ്ത്രീകളെ ചേർത്ത് പിടിക്കാൻ ആരെയും തന്നെ കണ്ടില്ല. ഇരകൾ കൊടുത്ത മൊഴികളുടെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കിയതാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടെന്ന് പറയുന്നത്. അവരുടെ ജീവിത അനുഭവമാണ്, സിനിമാ മേഖലയിൽ സംഭവിച്ച ഒന്നാണ്. ഒരു സിനിമയല്ല, കെട്ടുകഥയല്ല, മറിച്ച് ജീവിതമാണത്. കേസെടുക്കാൻ പറ്റില്ലെന്ന് ബെഹ്റയുടെ ഉപദേശം സർക്കാർ ആഗ്രഹിച്ചതാണ്. ബെഹ്റയല്ല കേസെടുക്കണോ വേണ്ടയോ എന്ന തീരുമാനം അറിയിക്കേണ്ടത്. ഇരകളുടെ അഭിമാനം സംരക്ഷിക്കാൻ സകലമാന ആളുകളും തയ്യാറാകണമെന്നാണ് സതീശൻ പറഞ്ഞത്. ആരോപണങ്ങളുടെ അടിസ്ഥാനത്തിൽ ഗണേഷ് കുമാറിന് പങ്കുണ്ടോ എന്നുകൂടി ഈ ഘട്ടത്തിൽ അന്വേഷിക്കേണ്ടതാണ്. പ്രത്യേകിച്ച് അദ്ദേഹം ഒരു മന്ത്രി കൂടിയാണ്. രാഷ്ട്രീയമായിട്ടല്ല, ഒരു സ്ത്രീ വിഷയമായിട്ടാണ് ഇതിനെ നോക്കിക്കാണുന്നത്. സ്ത്രീകളുടെ സുരക്ഷ എന്ന രീതിയിൽ സർക്കാർ നടത്തുമെന്ന് പറയുന്ന ഈ കോൺക്ലേവ് അത് പൂർണ്ണമായും ഒരു തട്ടിപ്പാണ്. ഇരകളെയും വേട്ടക്കാരെയും ഒരുമിച്ചിരുത്തി ഒരു കോൺക്ലേവ് നടത്തിയാൽ അതിനെ തടയുക എന്ന് പറയുന്നത് തങ്ങളുടെ ബാധ്യതയും. VD Satheesan ഇക്കാര്യത്തിൽ ശക്തമായ വാദം തന്നെയാണ് ഉയർത്തിയിരിക്കുന്നത്. നടി ആക്രമിക്കപ്പെട്ട സംഭവത്തെ തുടർന്ന് മലയാള സിനിമയിലെ സ്ത്രീകളുടെ സംഘടനയായ വിമൻ ഇൻ സിനിമ കളക്റ്റീവിന്റെ, അതായത് WCCയുടെ ആവശ്യം പരിഗണിച്ചാണ് 2017 നവംബർ 16-ാം തീയതി സർക്കാർ ജസ്റ്റിസ് ഹേമ കമ്മിറ്റി രൂപീകരിച്ചത്. അതിനുശേഷം ഇപ്പോൾ 4 വർഷത്തിന് ശേഷം 5 വർഷത്തോട് അടുക്കുമ്പോഴാണ് ഈ റിപ്പോർട്ട് കൂടി പുറത്തു വന്നിരിക്കുന്നത്. ആകെ 233 പേജുള്ള റിപ്പോർട്ടാണ് ഇന്നലെ പുറത്തു വന്നത്. മൊത്തമുള്ള 296 പേജിലെ പ്രധാനപ്പെട്ട ചില ഭാഗങ്ങൾ ഒഴിവാക്കി കൂടിയാണ് ഇത് പുറത്തുവിട്ടിരിക്കുന്നത്. സ്വകാര്യതയെ ലംഘിക്കുന്ന വിവരങ്ങൾ കൈമാറില്ല എന്ന് നേരത്തെ തന്നെ വ്യക്തമാക്കിയതുകൊണ്ട് ആളുകളെ തിരിച്ചറിയുന്ന വിവരങ്ങൾ ഒഴിവാക്കി. 49-ാം പേജിലെ 96-ാം പാരഗ്രാഫ് പ്രസിദ്ധീകരിച്ചിട്ടില്ല. 81 മുതൽ 100 വരെയുള്ള പേജുകളിലെ ചില ഭാഗങ്ങൾ ഒഴിവാക്കി. 165 മുതൽ 196 വരെയുള്ള പാരഗ്രാഫുകളും അനുബന്ധവും ഒക്കെ ഒഴിവാക്കിയിട്ടുണ്ട്. ആകെ മൊത്തം മൊഴിപ്പകർപ്പും ഒക്കെയായി 500 പേജോളം വരുമെന്നാണ് കണക്കാക്കുന്നത്. അതൊക്കെ തന്നെ സർക്കാർ ലോക്കറിൽ സൂക്ഷിച്ചിരിക്കുകയാണ്, പുറം ലോകത്തെ കാണിച്ചിട്ടില്ല.
അതേസമയം ഇപ്പോഴും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ മൗനം തുടരുകയാണ് മലയാള സിനിമാ താരസംഘടനയായ അമ്മ. ആ പേര് പോലും അന്വർത്ഥമാകുന്ന രീതിയിലാണ് അവരുടെ പ്രവൃത്തി മുന്നോട്ട് പോകുന്നതെന്ന് ഏവരും കുറ്റപ്പെടുത്തുന്നുണ്ട്. എക്സിക്യൂട്ടീവ് യോഗം ചേർന്ന് നിലപാട് വ്യക്തമാക്കാമെന്നായിരുന്നു നേരത്തെ സംഘടന നൽകിയ വിശദീകരണം ഈ റിപ്പോർട്ട് പുറത്തു വന്ന സാഹചര്യത്തിൽ. പക്ഷേ ഇതുവരെയും എക്സിക്യൂട്ടീവ് യോഗത്തിന്റെ തീയതി പോലും തീരുമാനിച്ചിട്ടില്ല. റിപ്പോർട്ട് പഠിച്ച് മാത്രമേ വിശദമായ മറുപടി നൽകൂ എന്നാണ് അമ്മയുടെ ജനറൽ സെക്രട്ടറി സിദ്ദിഖ് കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് പറഞ്ഞത്. സിനിമാ മേഖലയിലെ നല്ലതിന് വേണ്ടി സർക്കാർ നടത്തുന്ന എല്ലാവിധ നീക്കങ്ങൾക്കും തങ്ങളുടെ ഭാഗത്തു നിന്നും അകമഴിഞ്ഞ പിന്തുണയുണ്ടെന്നാണ് സിദ്ദിഖ് പറഞ്ഞത്. പക്ഷേ ഈ വിഷയത്തിൽ തങ്ങളുടെ സഹപ്രവർത്തകർ നേരിട്ട ഈ കൊടിയ പീഡനത്തിനെതിരെ ഒരു വാക്ക് പോലും പറയാൻ, അതിനെതിരെ പ്രതികരിക്കാൻ പോലും എന്തുകൊണ്ട് അമ്മയ്ക്കാകുന്നില്ല എന്നാണ് ഈ അമ്മയുടെ മക്കൾ പോലും ചോദിക്കുന്നത്. News desk Malayalivartha Inside.